ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, മറ്റ് വേദിയിലും സദസ്സിലും ഒരുമിച്ച് കൂടിയ പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇന്ന് ഫീഡ്ബാക്ക് പറയുമ്പോൾ ഇന്ന് രാവിലെ നമ്മൾ പത്ത് മുപ്പതിന് എല്ലാവരും എത്തി. അതിനുശേഷം നമ്മൾ എല്ലാവരും പരിചയപ്പെടുത്തി, ഒക്കെ പേരും വീട്ടുപേരും വീട്ടിലെ സംഗതികളും ഇന്ന് കാലത്ത് ചെയ്ത ജോലികളൊക്കെ പറഞ്ഞ് നമ്മൾ പരിചയപ്പെടുത്തി. അതിനുശേഷം നമ്മളൊരു ഒരു സാറിവിടെ എഴുതി വെച്ച ഒരു വിഷയം തന്നു. ആ വിഷയത്തിൽ കുറച്ച് നേരം സംസാരിച്ചു. എല്ലാവരും മനോഹരമായി സംസാരിച്ചു, വളരെ നന്നായി സംസാരിച്ചു. സൈനുദ്ദീൻ ഹാജി കുറച്ച് വൈകിയാണ് എത്തിയത്, എങ്കിലും കൂടി പരിപാടിയൊക്കെ ഉഷാറായി. നമ്മളെ അസീസ് സാറ് നന്നായി സംസാരിച്ചു, വളരെ ഉഷാറായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുക, എനിക്ക് ഇങ്ങനെ തോന്നുകയാണത് നമ്മൾ പോരാ പോരാന്ന്. നമ്മൾ വളരെ റെഡി ആയിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്. അതുപോലെ സാറ്, എന്തായിരുന്നു പേര്? വിനോദ് സാറ്. വിനോദ് സാറ് നന്നായി സംസാരിച്ചു, വളരെ വ്യക്തമായിട്ട് ആരോഗ്യത്തെ പറ്റി, അതുപോലെ നമ്മളെ ചിരീനെ പറ്റിയൊക്കെ ഒരുപാട് കാര്യം പറഞ്ഞു. വളരെ ഉഷാറായിട്ടുണ്ട്. സൈനുദ്ദീൻ ഹാജി പറ്റുന്ന മാതിരി അദ്ദേഹം സംസാരിക്കണം. മുമ്പൊക്കെ ഇവിടെ നിന്നിട്ട് ഞാൻ എന്താ പറയുക പറഞ്ഞിട്ട് അങ്ങനെയൊന്നല്ല, ഒക്കെ മാറിയിട്ടുണ്ട്. നിങ്ങളൊരു ഒരു അഞ്ചാറ് ക്ലാസ്സിന് ഒരു പത്ത് ക്ലാസ്സിന് ഇവിടെ വന്നിട്ടുണ്ടല്ലോ, ഇതൊക്കെ തെളി, ഇതൊക്കെ മാറും. ഇങ്ങനെയൊന്നല്ല, ഇവിടെ വന്ന് നിന്നാൽ നമ്മളിങ്ങനെ റെഡിക്ക് നിൽക്കുക, ഒന്നിങ്ങനെ കയ്യൊക്കെ കാണിച്ചിട്ട് നമ്മളാണ് ഹീറോ, നമ്മൾ പറയണ അവർ കേൾക്കും. നമുക്ക് തോന്നണം അവർക്കെന്താ തോന്നുക, അവരെന്ത് വിചാരിക്കും, അത് നമ്മൾ ചിന്തിക്കേ വേണ്ട. അവർക്ക് അവരുടേതായിട്ട് ചിന്തിക്കാൻ, അവരെ കാര്യങ്ങൾ തന്നെ ഒരുപാട് ചിന്തിക്കാണ്ട് നമ്മൾ ആരെയും അത് ശ്രദ്ധിക്കണ്ട. നമ്മളെന്ത് ചെയ്യുക, നമ്മളിങ്ങനെ മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ ഇന്നത്തെ വിഷയം നമുക്ക് ഒരു ചിരിയും ആരോഗ്യവും. ചിരിക്കണ വിഷയമല്ലേ, നല്ല വിഷയമല്ലേ, എല്ലാവർക്കും സന്തോഷമാണ് ചിരി കേൾക്കണത്. ആരോഗ്യം അതിനെപ്പറ്റി സംസാരിക്കണം, നല്ലതാണ്. നമ്മളതൊക്കെ പഠിക്കേണ്ടതാണ്. ഒരുപാട് കാര്യങ്ങൾ എല്ലാവർക്കും പഠിക്കാൻ കഴിഞ്ഞു. അതുപോലെ അതുപോലെ സാറ് എന്തേലും പേരെന്തേ പറഞ്ഞേ, നിങ്ങളെ പേരെന്തേ? മുഹമ്മദ് നന്നായി സംസാരിച്ചു, വളരെ നന്നായി സംസാരിച്ചു. എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് ചെറിയ എഴുതി കൊടുക്കുന്ന പ്രശ്നങ്ങൾ അതും നന്നായി പറഞ്ഞു. എല്ലാം ഉഷാറായിട്ടുണ്ട്. അതൊക്കെ ഒരു അഞ്ചാറ് ക്ലാസ്, ഒരു പത്ത് ക്ലാസ്സിന് വന്നാണ്ടല്ലോ കൃത്യമായി വരിക. പിന്നെ നമ്മളെന്ത് ചെയ്യണം, തലേന്നൊന്ന് ഒരുങ്ങണം. തലേന്ന് ഏത് പരിപാടി നമ്മൾ സംസാരിക്കാൻ കരുതിയത് നമ്മൾ മനസ്സിലാക്കി ഇവിടെ എഴുതിയ മാതിരി തന്നെ പരിശീലിക്കന്നെ വേണം. ഒന്ന് പരിശീലിച്ച് ഒരു അരമണിക്കൂർ നമ്മളെ റൂമിൽ നിന്നിട്ട് നമുക്ക് സംസാരിക്കാം. നമ്മളിപ്പോൾ വണ്ടിയിൽ പോവുകയാണെങ്കിൽ ആ കാറിൻ്റെ ഗ്ലാസ്സൊക്കെ ഒന്ന് കയറ്റി, സൈനുദ്ദീനാജിക്ക് കാറിനല്ലോ, കാറിൽ ഇരുന്നിട്ട് ഇങ്ങനെ പറയാം, പറഞ്ഞ് കുറച്ച് ഉറക്കെ പറയാം. പറഞ്ഞിട്ടുണ്ടെങ്കിലല്ലോ ഇതൊക്കെ വളരെ ക്ലിയറാവും. ഇതൊക്കെ ഉണ്ടല്ലോ, ഇതിനു വേണ്ടി നമ്മൾ തയ്യാറെടുക്കുക. തയ്യാറെടുക്കുക എന്നുള്ളത് തന്നെ നല്ല തയ്യാറെടുപ്പുണ്ടെങ്കിൽ ഏതും വിജയിക്കും. നമ്മൾ മനസ്സ് വെച്ചാൽ, നമുക്കൊരാഗ്രഹം ഉണ്ടെങ്കിൽ കത്തി ജ്വലിക്കണ ആഗ്രഹം, അതാ പറഞ്ഞത്, അതാണ് അതാണ് ആഗ്രഹം, അതാണ് ആ വലിയ ആഗ്രഹം. ആ ജ്വലിക്കുന്ന ആഗ്രഹം ഉണ്ടായിട്ടാണ് ഞാൻ ആ കല്യാണം വിട്ടിങ്ങോട്ട് പോകുന്നത്. കല്യാണത്തിന് ഇങ്ങനെ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല. ആ കത്തി ജ്വലിക്കണ ആഗ്രഹമാണത്. ആ ആഗ്രഹം അത് നമ്മളെ മനസ്സിലുണ്ടാണ്. ഞാൻ എത്ര കുറഞ്ഞ മുക്കാൽ മണിക്കൂർ കൊണ്ട് പടപ്പുറത്ത് ഇവിടെ എത്തി. എനിക്ക് ആവശ്യമുണ്ട്, എനിക്കിതിൽ പങ്കെടുക്കണമെന്ന് എനിക്ക് തോന്നി. ഞാൻ മൂന്നാല് ക്ലാസ്സിന് ഇപ്പോൾ വന്നിട്ടില്ലായിരുന്നു, അവിടെ തിരക്കായിരുന്നു. മകൻ വന്നിരുന്നു, അതിൻ്റെ തിരക്ക്, അതുപോലെ കുറച്ച് ബാങ്കിലെ പണി.
ഒരു കോടതിയിലൊരു കേസുണ്ട്, ഇപ്പം നാളെ ഒരു വിചാരണ ഉണ്ട്. ആ വിചാരണക്കൊക്കെ ഞാൻ കയറി ഞാൻ തന്നെ സംസാരിക്കും. ഇവിടെ ഈ ബ്രൈറ്റ് അക്കാദമി വന്നുകൊണ്ടാണ്. ഈ ബ്രൈറ്റ് അക്കാദമി വന്നപ്പോൾ എവിടെയും സംസാരിക്കാൻ, ഏത് സദസ്സിൻ്റെ മുന്നിൽ നിൽക്കാനും, കല്യാണത്തിൻ്റെ സദസ്സായാലും മുന്നിൽ എന്നോട് നിൽക്കാൻ പറഞ്ഞു, ഞാൻ മുന്നിൽ നിന്നു, ഒരു പ്രശ്നവുമില്ല. അതെന്താ ഇവിടെ നിന്നതുകൊണ്ടാണ്. ഈ ബ്രൈറ്റ് അക്കാദമിയാണ് അതിനൊക്കെ കാരണം. അങ്ങനെ കലക്ട്രേറ്റിൻ്റെ കലക്ട്രേറ്റിൽ ചെന്നപ്പോൾ ഭൂമി തരം മാറ്റിയ പേപ്പർ തന്നു എനിക്ക്. അത് ഒരു ഒരേക്കർ സ്ഥലം. അതുപോലെ പട്ടയം കിട്ടി, ഒരു ഏഴ് പട്ടയത്തിന് കൊടുത്തിരുന്നു, അത് കിട്ടി. അവിടുന്ന് പറഞ്ഞു നിങ്ങൾക്കൊരു ആശംസ പറഞ്ഞൂടെ, സർക്കാരിൻ്റെ നല്ല നല്ല കാര്യങ്ങളൊന്നും എടുത്തു പറഞ്ഞു. അസലായിട്ട് ഞാൻ സംസാരിച്ചു, ഒരു പ്രശ്നവുമില്ല. അതൊക്കെ ഈ ബ്രൈറ്റ് അക്കാദമിയാണ്. ഇവിടെ വന്നതുകൊണ്ട് എനിക്കത് സാധിച്ചു. ഞാനിങ്ങനെ നിന്നുകാണ്ടിങ്ങനെ ആ സംസാരം നടത്തുമ്പോൾ സാറിൻ്റെ മനസ്സിലിങ്ങനെ മനസ്സിൽ കണ്ടാണ്ടല്ലോ അതിങ്ങനെ വരും. പിന്നെ നമുക്ക് പറയാനൊന്നും കിട്ടൂല എന്ന് നമുക്ക് തോന്നുകയാണ്. എങ്ങനെ വേണമെങ്കിൽ സംസാരിക്കാം, ഏത് സദസ്സിലും. ഇവിടെ ഇങ്ങനെ നിന്നിട്ട് നമ്മൾ മനസ്സിലാക്കുക, ഒരു നൂറാൾ ഇരുന്നൂറാൾ ഇവിടെ ഉണ്ട്, ഇത് വലിയ സദസ്സാണ്. ഇതിങ്ങനെ കണ്ടിട്ട് മുന്നിക്ക് നോക്കുക. സെനുരാജ് ഇങ്ങനെ മുന്നിക്ക് നോക്കിയിട്ട് ഞാൻ ശരിക്കും മുന്നിക്ക് നോക്കി കയ്യൊക്കെ ഒന്നിങ്ങനെ ഇങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്നിങ്ങനെ കാസർഗോഡ് അറിയുമ്പോൾ ഇങ്ങനെ, തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ ഒന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സാറ് നേരത്തെ ആ പോയിൻ്റെ കാര്യം, അവിടെ നടന്നു പോണ കാര്യം, ആ ബ്രിഡ്ജിൻ്റെ കാര്യം ഒക്കെ പറഞ്ഞില്ലേ. ഈ കൈ ഇങ്ങനെ ഇളകാൻ വേണ്ടിയിട്ടാണ്. ഇത് കൈ ഇളകുമ്പോൾ ഇതിന് ഭയങ്കര പവറാണ്. നമ്മളെ മോഡിജിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പ്രസംഗിക്കുമ്പോൾ കൈ ഇതങ്ങനെയാണ് പോകും. അതൊരു ഭംഗിയാണ്. അത് അതിന് ഒരുപാട് മുതൽക്കൂട്ടുണ്ട്. ഇപ്പം എന്ത് ചെയ്യണമെന്നിങ്ങനെ കാണിച്ചു. നാല് നാല് അറിയുമ്പോൾ ഇങ്ങനെ കാണിക്കുക, പത്ത് അറിയുമ്പോൾ ഇങ്ങനെ കാണിക്കുക, ഇങ്ങനെ ഒന്നിങ്ങനെ കാണിച്ചു നോക്കിയിട്ട് മുന്നോട്ട് പോകാൻ ഈ രാജകീയ കല എല്ലാവർക്കും പഠിക്കാനും സ്വായത്തമാക്കാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ടും ഈ പരിപാടി വൻ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഫീഡ്ബാക്ക് ഫീഡ്ബാക്ക് ഇരിക്കി, ആ ടെൻഷൻ ഇത് മാറ്റി.
ഇന്ന് എനിക്ക് അവിചാരിതമായിട്ട് തന്നെ, അവിചാരിതമായിട്ടല്ല, വളരെ കാലങ്ങളുടെ ആഗ്രഹം ഈ ഒരു പ്രസംഗം പഠിക്കണമെന്നും അത് വളരെ കാലമായിട്ട് എൻ്റെ മനസ്സിൽ സ്വരുക്കൂട്ടി വന്നിരുന്നൊരാഗ്രഹമാണ്. അതിന്ന് ബ്രൈറ്റ് അക്കാഡമിയിലൂടെ സാധിച്ചു എന്നുള്ളത് വളരെ വളരെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എനിക്ക് ഇന്ന് പലരെയും പരിചയപ്പെടുവാനും സാധിച്ചു. അതിലും എനിക്ക് ബ്രൈറ്റ് അക്കാഡമിയോട് വളരെയധികം കടപ്പാടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വളരെ ആവേശകരമായ ഇംഗ്ലീഷ് പ്രസംഗം, അത് എനിക്ക് എനിക്ക് കൂടി ഊർജം നൽകുന്നതാണ്. ഇംഗ്ലീഷിൽ നമ്മളെല്ലാം പുറകോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിനെ പോലുള്ള ഒരു വ്യക്തി ഈ ക്ലാസ് ബ്രൈറ്റ് അക്കാഡമിയിൽ വന്ന് ഇത്രയും ഊർജത്തോടുകൂടി സംസാരിക്കുമ്പോൾ നമ്മളെന്തിന് പുറകോട്ട് പോകണം എന്നുകൂടി എനിക്ക് തോന്നിപ്പോകുന്നു. താങ്കൾ തന്ന ആ ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഇവിടുന്ന് പുറ പുറത്തേക്ക് പോകുന്നതും. അതുപോലെ അദ്ദേഹത്തിൻ്റെ വളരെ അംഗവിക്ഷേപങ്ങൾ കൊണ്ട് ഒരു പ്രസംഗത്തെ എങ്ങനെ ജനങ്ങൾക്ക് ഒരു പ്രസംഗത്തെ കയ്യിലെടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഒരു പ്രാസംഗികന് ഏറ്റവും വേണ്ടത് ജനങ്ങളെ കയ്യിലെടുക്കുക എന്നുള്ളതാണ്. ആ അതിന് അദ്ദേഹത്തിന് വളരെയധികം സാധിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ആ രൂപം ഭാവങ്ങളെല്ലാം ഞാൻ ഞാൻ കൂടി ആവാഹിച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ മുഹമ്മദ് അലി അദ്ദേഹം, അതുപോലെ തന്നെ അദ്ദേഹം എല്ലാവരും നല്ല പെർഫോമൻസ് ചെയ്തു. അതിനെല്ലാം ഈ ബ്രൈറ്റ് അക്കാഡമിയും അക്കാഡമിയോട് എനിക്ക് കടപ്പാടുണ്ട്. പ്രത്യേകിച്ച് ഫൈസൽ സാറിനോട് ഞാൻ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
രണ്ട് വാക്ക് ഫീഡ്ബാക്ക്.
അതൊക്കെ ശരിയാവും, ഒരു പേടി പേടിക്കണ്ട. ഇവിടെ വന്നതുകൊണ്ട് നിങ്ങളൊക്കെ രക്ഷപ്പെട്ടു. ഇവിടെ വന്നാൽ ഇനി പഠിക്കാതെ പോകില്ല.
മൈക്ക് ഒന്ന് താഴ്ത്തിക്കോ.
ഞാൻ പറയും, ഇനി ഞാൻ ഉറപ്പ് തരാം.
ഏ ആണ്ട് പറഞ്ഞു.
നിങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ശരിയായി. ഞാൻ ക്ലാസ്
അപ്പോൾ ഇന്നിപ്പോൾ പറയാൻ പിന്നുള്ളത് ഇന്നത്തെ വിഷയം ചിറിയും ആരോഗ്യമായിരുന്നു.
ആരോഗ്യം.
ആ വിഷയത്തിനെ പറ്റിയിട്ടാണ് ഇന്നിപ്പോൾ എല്ലാവരും പറഞ്ഞത്. അതേമാതിരി തന്നെ ഞാൻ വരാൻ കുറച്ച് നേരം വൈകി. എന്നാലും ആ വൈകിയതൊന്നും ഇതിലിപ്പോൾ എനിക്ക് തോന്നുന്നതായിട്ട് തോന്നുന്നില്ല. കാരണം അത് ഫുള്ളായിട്ട് ക്ലാസ് എടുത്ത അതേമാതിരി തന്നെയാണ് തോന്നുന്നത്. ഏ പിന്നെ മൂസാജി പിന്നെ പറഞ്ഞ കൈകൊണ്ടൊന്നും ഇങ്ങോട്ട് ആവണ ആവണില്ല കേട്ടോ. ആക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ ഇങ്ങോട്ട് ആവണില്ല. അതിന് പ്രസംഗം കൂടി ശരിയാവണ്ട. ഏ മൂസാജി ഇതന്നെ പരിപാടി കയ്യോ ഇതായിട്ട് അതേമാതിരി ഇങ്ങോട്ട് കിട്ടുന്നില്ല. എന്തായാലും നല്ലൊരു പരിപാടിയാണ്. കാരണം ഇത്രയൊരു സംഗതി ഈ ബ്രൈറ്റ് അക്കാദമി ഇവിടെ ഉണ്ടായതുകൊണ്ട് നമുക്കൊക്കെ വരാനും പഠിക്കാനും ഒരു ഇത് കഴിഞ്ഞല്ലോ എന്നുള്ളൊരു സന്തോഷം മാത്രമാണ് ഉള്ളത്. പിന്നെ അതേമാതിരി തന്നെ ഇന്നത്തെ പരിപാടി ആരും മോശമായിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് മൂസാജി മൂസാജി പിന്നെ പ്രസംഗമൊക്കെ നല്ല പഠിച്ചത് അറിയണതല്ല. അതേമാതിരി പിന്നെ അത് പിന്നെ അസീസ് കമാൻ്റെയും പാട്ടും എല്ലാം നല്ല ഉഷാറായിരുന്നു. കുഴപ്പമില്ല, അൽഹംദുലില്ലാ. ഇനി ഇനി വരാനും എല്ലാ പിന്നെ ഇതിൽ പങ്കെടുക്കാനും എല്ലാം പിന്നെ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ല. എല്ലാവർക്കും എൻ്റെ ഇനി ഇതിലും ഇനിയും ഒരുപാട് ആൾ പ്രസംഗിക്കാനും കാര്യമുള്ളതായതുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം എല്ലാവർക്കും.
ശരി.
ഇപ്പൊ ശരിയല്ലേ? ശരിയായി.
ശരിയാണ്, ശരിയാണ്, ശരിയാണ്. ഇനി ഞാൻ
നല്ലവരായ സുഹൃത്തുക്കളെ, സഹപഠിതാക്കളെ, നമ്മുടെ ബ്രൈറ്റ് അക്കാദമിയുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. നമുക്ക് ഒരു ഫീഡ്ബാക്ക് പറയുക എന്നുള്ളതാണ് നമ്മുടെ അവസാന സെഷൻ. അതിൽ തുടക്കം മുതൽ തന്നെ ഇതുവരെ നടന്ന ഓരോ സംഭവങ്ങളും വളരെ മനോഹരമായിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഈ ക്ലാസ് ഈ ക്ലാസ്സിന് ഇവിടെ വന്ന് പോകുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഈ പ്രസംഗം എനിക്ക് അറിയാം, ഒരു പത്ത് കുറച്ച് പ്രാവശ്യം വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളിത് നമ്മളറിയാതെ ഒരുപാട് കാര്യങ്ങൾ ഗ്രഹിക്കാനും നമ്മുടെ ആശയങ്ങൾ വളരെ വ്യക്തമായിട്ട് അവതരിക്കാൻ നമുക്ക് കമ്പിക്കാൻ കഴിയുമെന്ന് ഇവിടെ വന്നപ്പോൾ മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഞാനിവിടുന്ന് പോകുമ്പോൾ ഓരോ ദിവസം ഈ അഞ്ച് പ്രാവശ്യവും കൊണ്ടുപോയ ഓരോ കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ വളരെ വ്യക്തമായിട്ടുണ്ട്. ഒന്ന്.